നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിവിടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, സുഹൃതക്ഷയമുണ്ടായാൽ എന്താണ് പരിഹാരം എന്നുള്ളതാണ്. സുഹൃത്തം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ കൺവട്ടത്ത് ഒരു സമയത്ത് ഒരു കുഞ്ഞ് ജനിക്കുന്നു. ആ നമ്മൾ കാണുന്ന കുഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ചെറുപ്പം തൊട്ടേ എല്ലാം ഒന്നേന്ന് ആർജിച്ചു വരണം. അതേ സമയത്ത് തന്നെ വലിയ വലിയ കമ്പനികൾ, വലിയ വലിയ കുടുംബങ്ങളുണ്ട്. ധനാഢ്യ കുടുംബമുണ്ട്, ടാറ്റാ, ബിർള, അംബാനി, ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ കുടുംബങ്ങളുണ്ട്. ഈ സമയത്ത് അവിടെയും കുട്ടികൾ ജനിക്കുന്നുണ്ടാവാം. രണ്ടുപേരുടെയും ജാതകം നോക്കി ഒരുപോലെ ആയിരിക്കും. വ്യത്യാസം എന്തെങ്കിലും കാണുമോ? വ്യത്യാസമൊന്നും കാണത്തില്ല. ഇന്ത്യ ജനിക്കുന്ന IST Indian standard time അനുസരിച്ചിട്ട് ജനിക്കുന്ന വലിയ വ്യത്യാസമൊന്നും കാണത്തില്ല. അപ്പം നമ്മൾ കാണുന്ന കുഞ്ഞെല്ലാം ഒന്നേന്ന് ആർജിച്ചു വരണം. മറ്റേ കുഞ്ഞ് കണ്ണ് തുറക്കുമ്പോഴേ സ്വർണ്ണക്കരണ്ടിയായിട്ട് അല്ലെങ്കിൽ പ്ലാറ്റിന കരണ്ടിയായിട്ട് അല്ലെങ്കിൽ ഡയമണ്ട് കരണ്ടിയായിട്ടാണ് ജനിക്കുന്നത് അല്ലേ? അപ്പം അതിനെ സുഹൃതവും നമ്മൾ പറയാറുണ്ട്. കുടുംബത്തിലെ സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്ത വ്യക്തികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ സുഹൃതം ഉണ്ടാവുമെന്ന് പറയാറുണ്ട്. കുടുംബത്തിലെ കുടുംബം അന്യം നിൽക്കാത്ത അവസ്ഥ വരുമ്പോൾ അവിടെ സുഹൃതം ഉണ്ടെന്ന് പറയാറുണ്ട്. കിട്ടേണ്ട കാര്യങ്ങളെല്ലാം കിട്ടേണ്ട സമയത്ത് കിട്ടുമ്പം സുഹൃതം ഉണ്ടെന്ന് പറയാറുണ്ട്. കിടന്ന് നരകിച്ച് വ്യക്തികൾ മരിക്കാതെ വരിക, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ചത്താ മതി എന്ന ആൾക്കാർ ചിന്തിച്ചു പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാതിരിക്കുന്ന അവസ്ഥ സുഹൃതം എന്ന് പറയാറുണ്ട്. പെട്ടെന്ന് ഇപ്പം അനായാസേനയുള്ള മരണമെന്നൊക്കെ പറയും, ദിനാദയത്തിന് ജീവിതം എന്നൊക്കെ പറയാറുണ്ടല്ലേ. എന്ന് പറഞ്ഞാൽ അനായാസമായിട്ട് മരണം സംഭവിക്കുന്ന സുഹൃതമാണ്. ആരും കിടന്ന് അനുഭവിച്ചില്ലല്ലോ, കിടന്ന് മറ്റുള്ളവരെ കൊണ്ട് ബുദ്ധിമുട്ടിച്ചില്ലോ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്തായാലും സുഹൃതത്തിന് നമ്മൾ ഡെഫിനേഷൻ പറയാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. ഇനി ഇതൊക്കെ ക്ഷയിക്കുന്ന അവസ്ഥയുണ്ട്. നമ്മൾ ദുഷ്കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഉദാഹരണം പറയുകയാണ്, നമ്മുടെ പൂർവിക ദുഷ്കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ധാരാളം പാപകർമ്മങ്ങൾ നടന്ന ഭൂമികൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, ചില നക്ഷത്രങ്ങൾ ചില മരണങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, നമുക്ക് സുഹൃതക്ഷയം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആരെങ്കിലും നമുക്ക് ആഭിചാര കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് സുഹൃതക്ഷയം ഉണ്ടാവും. കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടേണ്ട സമയത്ത് കിട്ടാതെ വരുന്ന അവസ്ഥ, സന്തതികൾക്ക് സന്താനങ്ങളില്ലാതെ വരിക, സന്താനങ്ങൾക്ക് അഭിവൃദ്ധികളില്ലാതെ വരിക, സന്താനങ്ങളുടെ തലതിരിഞ്ഞു പോകുന്ന അവസ്ഥ, ഇവയൊക്കെ സുഹൃതക്ഷയമായിട്ട് പറയാം. അപ്പോൾ നമുക്ക് സഹായിക്കാനും ഇല്ലാതെ വരിക, സഹായിക്കാൻ വരുന്നവർക്ക് പോലും തട്ടുകേടുകൾ ഉണ്ടാവുന്ന അവസ്ഥ, നമുക്ക് ഈ നമ്മളെ കണി കാണുന്നവർക്ക് പോലും ദുർഘടങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥ, ഇവയൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ സുഹൃതക്ഷയത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ പറയാം. അപ്പം സുഹൃതം വർദ്ധിക്കുന്നതിന് സൽക്കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. മത്സ്യങ്ങൾക്ക്, വളർത്തു ജീവികൾക്ക്, പശുക്കൾക്ക്, കുതിരയ്ക്ക്, ആനയ്ക്ക്, പൂച്ചയ്ക്ക്, അങ്ങനെ മിണ്ടാപ്രാണികൾക്ക് ആഹാരം നമ്മൾ കൊടുക്കുക. അശരണരായിട്ട് ഒന്നുമില്ലാത്തവർക്ക് വസ്ത്രം, നമ്മളെ കഴിയാവുന്ന വസ്ത്രദാനം, അന്നദാനം, ധനദാനം ഒക്കെ നമ്മൾ ചെയ്യുക. ഭൂമി ഇല്ലാത്തവർക്ക് ഒരു സെന്റെങ്കിൽ ഒരു സെന്റ്, അര സെന്റെങ്കിൽ അര സെന്റ് ഭൂദാനം നമ്മൾ ചെയ്യുക. ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ധനത്തിനനുസരിച്ചിട്ട്. ഇല്ലാത്തവർക്ക് വേണം നമ്മൾ കൊടുക്കാൻ. പാത്രം അറിഞ്ഞ് ഭിക്ഷ കൊടുക്കണമെന്ന് പഴയ കാലത്ത് പറയാറുണ്ട്. ഉള്ളവന് പിന്നെയും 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 കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. ഇല്ലാത്തവര് ഭഗവാൻ നമ്മളെ പരീക്ഷിക്കുക. നമ്മൾ കൊടുക്കുവോ, നമ്മുടെ മനസ്സെന്താണ്, നമ്മൾ എങ്ങനെയുള്ളവനാണെന്ന് ഭഗവാൻ നമ്മളെ പരീക്ഷിക്കുക. അപ്പം നമ്മളങ്ങനെ ഇല്ലാത്തവർക്ക് നമ്മൾ സഹായം ചെയ്യുക. ഒരാൾക്ക് തന്നെ ചെയ്യണമെന്നില്ല, പലർക്കും നമ്മൾ ചെയ്യാം. പിന്നെ സുഹൃതം വർദ്ധിക്കാനുള്ളതാണ്. നമുക്ക് നമ്മുടെ ഒക്കെ പുറനാൾ ദിവസങ്ങളിൽ അനാഥാലയങ്ങളിൽ വൃദ്ധസദനങ്ങളിലൊക്കെ പോയിട്ട് അവർക്ക് ഒപ്പം ഇരുന്ന് ആഹാരം കഴിച്ച് അവർക്ക് നമ്മുടെ കൈകൊണ്ട് ആഹാരം വിളമ്പിക്കൊടുത്ത് നമ്മളെ കഴിയാവുന്ന ധനം ഏൽപ്പിക്കുക. ഇതൊക്കെ അശരണരായിട്ട് നിരാലംബരായിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, സുഹൃതക്ഷയം നമുക്ക് ഏത് രീതിയിൽ ഉണ്ടായി നമുക്കൊരു നല്ല ജ്യോതിഷനെ കണ്ട് പ്രശ്നം നോക്കിയിട്ട് ആ സുഹൃതം വർദ്ധിക്കാനായിട്ട് ഹോമങ്ങളുണ്ട്. സുഹൃത ഹോമം, ഗായത്രി ഹോമം, നാരായണ ഹോമം, അങ്ങനെയുള്ള ഒരുപാട് ഹോമങ്ങൾ പറയുന്നുണ്ട്. ആദിത്യപൂജ, ആദിത്യ ഹവനം ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. അങ്ങനെയുള്ള സുഹൃത ഹവനം നമുക്ക് 24,000, 12,000, 6,000, 3,000 ഇങ്ങനെയൊക്കെയുള്ള സംഖ്യകൾ സുഹൃത ഹോമം കഴിച്ച് അതിൻ്റെ സമ്പാദനം നമ്മുടെ ഭൂമിയിലൊക്കെ തളിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പാപകർമ്മം നടന്ന ഭൂമിയിലാണ് ഖനനം, ദഹനം, ദാനം, പൂരണം, വിപ്രശിഷ്ടം ജഗവ്യം എന്നുള്ള ക്രിയകളുണ്ട്, ശുദ്ധിക്രിയകളാണ്. ആ ശുദ്ധിക്രിയകൾ ചെയ്യുന്നത് ഏറ്റവും സുഹൃതം വർദ്ധിക്കാൻ സഹായകമാണ്. സ്ഥിരമായിട്ട് ഗായത്രി മന്ത്രം ജപിക്കുന്നത്, ഒന്നമോ നാരായണായ അഷ്ടാക്ഷരം ജപിക്കുന്നത് സുഹൃതവർദ്ധനവിനുള്ള കാര്യങ്ങളാണ്. ഒരു മാസത്തിൽ കുറഞ്ഞത് ഒരു 4 ആഴ്ച ഒരു ദിവസം, അങ്ങനെ 4 ആഴ്ച അല്ലെ 5 ആഴ്ച ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 അല്ലെ 5 ക്ഷേത്രങ്ങളിലെങ്കിലും ഏറ്റവും കുറഞ്ഞത് നമുക്കൊരു മാസത്തിൽ പോകുന്നത് സുഹൃതവർദ്ധനവിനുള്ള കാര്യങ്ങളാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് അടുത്ത ക്ഷേത്രങ്ങളിൽ പോകുന്നത്, ഏതെങ്കിലും ഒരു പൂജയെങ്കിലും കണ്ടു തൊഴുന്നത് സുഹൃതവർദ്ധനമുള്ള കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ നമുക്ക് സുഹൃതം ക്ഷയിച്ചതിനുള്ള ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. അത് മനസ്സിലാക്കിയെന്ന് കരുതുന്നു. അപ്പം സുഹൃതം ക്ഷയിക്കാനല്ല, സുഹൃതം വർദ്ധിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ പാപകർമ്മങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ പരിഹാരങ്ങൾ ജ്യോതിഷനെ അല്ലെങ്കിൽ ദൈവജ്ഞനെ കണ്ട് നമ്മളത് ചെയ്യുമ്പോൾ അതിനുള്ള പരിഹാരമായി. അപ്പം നമുക്ക് ആ ഒരു കിട്ടേണ്ട കാര്യങ്ങൾ എന്ത് തന്നെയായാലും കിട്ടുന്ന സമയം നമുക്ക് സംജാതമാവും. ഒരു കുട്ടി പറയുക, അപ്പം അദ്ദേഹത്തിന് പഠിക്കേണ്ട സമയത്ത് പഠിത്തം വേണം. പഠിത്തം കഴിഞ്ഞ് ജോലിയാണ് ആവശ്യം. ജോലി കഴിഞ്ഞിട്ട് വസ്തു, വീട്, വാഹനം, വിവാഹം, സന്താനം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഒരു 15-ാമത്തെ വയസ്സിൽ കിട്ടേണ്ട അല്ലെ 10-ാമത്തെ വയസ്സിൽ കിട്ടേണ്ട ഒരു സൈക്കിള് 30-ാമത്തെ വയസ്സോ അല്ലെ 50-ാമത്തെ വയസ്സ് സൈക്കിൾ കിട്ടാൻ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടേണ്ട സമയത്ത് കിട്ടണമെങ്കിൽ സുഹൃത്തം തന്നെ വേണം. സുഹൃത്തുക്കളായെങ്കിലേ പറ്റുള്ളൂ. നമുക്ക് കലിയുഗമാണ്. നമുക്ക് നാമം ജപിക്കാനായാലും സത്കർമ്മങ്ങൾ ചെയ്യാനായാലും ഒക്കെ ഒരു മടി വരുന്ന അല്ലെങ്കിൽ മനസ്സ് മാറുന്ന ഒരു കാലമാണ്. ഇതിനോടൊക്കെ തന്നെ ഒരു വിമുഖത അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലായ്മ ഇപ്പോഴത്തെ കുട്ടികൾക്ക് തന്നെ പലരിലും കാണാറുണ്ട്. വിശ്വാസമില്ലായ്മ ഒക്കെ വരാറുണ്ട്. അത് നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുക അനുസരിച്ചാണ് കുഞ്ഞുങ്ങളായാലും വളർന്നു വരുന്നത്. നമ്മൾ നല്ലത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവും. അത് ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണ്. അങ്ങേയറ്റം എത്തിയിട്ട് ഒരു 20 വയസ്സല്ല 30 വയസ്സായിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കൊച്ചിലെ തൊട്ടേ നമ്മൾ അവരെ എങ്ങനെ വളർത്തുന്നു, അല്ലെ അവർക്ക് എങ്ങനെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, പഴയ പുരാണ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, അതുപോലെ ഇരിക്കും ആ കുഞ്ഞുങ്ങളുടെ ഭാവി. നല്ല കാര്യങ്ങൾ കേട്ട് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു ഗതി നമുക്കുണ്ടാവും. ഭഗവാനെന്ന് വിളിച്ചാലേ ഭഗവാൻ വിളിയേക്കൂ, എല്ലാ വിളിയേക്കത്തില്ല. അപ്പം സുഹൃതം വർദ്ധിക്കുക, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.